ചായ സൈക്കിളിൽ കൊണ്ടുനടന്ന് വിൽക്കുന്നത് ഒരു സുപരിചിത കാഴ്ചയാണ്. ടൗണിലൊക്കെ അങ്ങനെ വിൽക്കുന്നവർ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഒരു അപ്ഗ്രേഡഡ് വേർഷൻ കണ്ടു, ചായ ഇലക്ട്രിക് സ്കൂട്ടറിൽ കൊണ്ടുനടന്ന് വിൽക്കുന്നത്. അപ്പം ആ ഒരു സെറ്റപ്പ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം.
Dilli Tea, the taste that travels with you. ഈ മൊബൈൽ ടീ ഷോപ്പിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
ചായയും കടികളുമാണോ വിൽക്കുന്നത്?
ഓ ആ, ചായയും കടി.
ഏതൊക്കെ ടൈപ്പ് കടികൾ കിട്ടും?
അത് ഏലാഞ്ചി ഉണ്ട്, പിന്നെ പപ്സുണ്ട്, ബ്രെഡ് കുനാഫയുണ്ട്, ഇറച്ചിപ്പത്തിരിയുണ്ട്, മൊമോസുണ്ട്, ചട്ടിപ്പത്തിരി, അങ്ങനെ കട്ട്ലേറ്റ്, സമൂസ, അങ്ങനെ വെറൈറ്റി കടികളുണ്ട്. പിന്നെ സാൻഡ്വിച്ച്, ബർഗർ ഞങ്ങളിനി ഉണ്ടാക്കുന്നുണ്ട് വേറെ.
കോഴിക്കോട് ഏതൊക്കെ ലൊക്കേഷനിൽ നിങ്ങളെ കണ്ടെത്താൻ പറ്റും?
കോഴിക്കോട് പുതിയ സ്റ്റാൻഡ്, ഗൾഫ് ബസാറില്ലേ, ഫോറിൻ ബസാറിൻ്റെ മുന്നിലുണ്ടാവും. പിന്നെ മുട്ടായി തെരുവുണ്ടാവും, പിന്നെ പാളയത്തുണ്ടാവും. ഞങ്ങളെല്ലാ സ്ഥലത്തും റൊട്ടേഷൻ ചെയ്യുന്നതാണ്.
ടൈമിംഗ് എങ്ങനെയാണ് വരുന്നത്?
ടൈമിങ് 2 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്, പിന്നെ വൈകുന്നേരം ഒരു 12 മണി. പിന്നെ അതിൻ്റെ എക്സ്ട്രാ നമുക്ക് എടുക്കാം, അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടും.
ഇത് ഫ്രാഞ്ചൈസി മോഡലാണോ?
ആ, ഫ്രാഞ്ചൈസി മോഡൽ. പയ്യാനക്കലാണ് ഇതിൻ്റെ കമ്പനിയുള്ളത്, അവിടേക്ക് ബന്ധപ്പെട്ടാൽ മതി.
നിങ്ങളെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ?
ഓ ഷുവർ.
അതിനായിട്ട് എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി വരും?
അതിനായിട്ട് കമ്പനി പറയുന്ന ഒരു 3 പറയുന്നത്, എല്ലാം കൂടെ കൂട്ടിയിട്ട്. ഈ നമ്പറിൽ വിളിച്ചാൽ കറക്റ്റ് ഡീറ്റെയിൽ അവർ തരും.
ഇനി ഇവരുടെ ചായയും കടികളും എങ്ങനെയുണ്ടെന്ന് ഇവരുടെ കസ്റ്റമേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കാം.
പേരെന്താണ്?
അഖിലേഷ്.
നാടെവിടെയാ?
രാമനാട്ടുകര.
ചായ എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, അടിപൊളി ചായ.
പേര്?
പേര് റിഷാദ്,
നാടെവിടെയാ?
രാമനാട്ടുകര.
ചായ എങ്ങനെയുണ്ട്?
ചായ അടിപൊളി, കുഴപ്പമില്ല, സൂപ്പറാണ്.
എൻ്റെ പേര് റിയാസ്, നാട് കോട്ടക്കൽ.
നാടെവിടെയാ? ചായ എങ്ങനെയുണ്ടായിരുന്നു?
ചായയൊക്കെ സൂപ്പർ നൈസാണ്, നല്ല ഒരു വൃത്തിയുള്ള മോഡൽ, എന്തായാലും നല്ലൊരു ഇന്നോവേറ്റീവ് മോഡലാണ്, സൂപ്പർ.
ഹായ്, എൻ്റെ പേര് ലച്ചു. സ്ഥലം പത്തനംതിട്ടയാണ്, പക്ഷെ ഇവിടെ താമസിക്കുന്നത്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഈ വണ്ടി കണ്ടു. അന്നേരം ഒന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ഇതൊന്ന് ട്രൈ ചെയ്യണമെന്ന്. നേരെ ഇപ്പോൾ വന്നത് ഇവരുടെ മുന്നിലാണ്. ചായ അടിപൊളി. ചായ മാത്രമല്ല, നല്ല കടികളാണ് കേട്ടോ.
ഹായ്, ഞാൻ മുഹമ്മദ് ഇർഷാദ്. ഞാൻ ഈങ്ങാപ്പുഴയാണ് സ്ഥലം. അപ്പോൾ ഇന്നലെ ട്രിപ്പിൻ്റെയൊക്കെ കഴിഞ്ഞ് ചുമ്മാ ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. സ്പോട്ട് അവൾ പറഞ്ഞ് കുഴപ്പമില്ല എന്ന് കയറി ചായ കുടിച്ച് നോക്കി. ചായ ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല.